മോന്റെ അടുത്ത് തീരെ നിൽക്കാൻ പറ്റുന്നില്ല. ഈ പണി ഒഴിവാക്കി പഴയ പെയിന്റിംഗ് പണിക്ക് തന്നെ നോക്കണം. ലോറിയുമായി യാത്ര തുടങ്ങും മുമ്പ് അവസാനമായി സുഹൃത്തുക്കളുമായി ഒരുമിച്ച് കൂടിയപ്പോൾ അർജുൻ പറഞ്ഞ വാക്കുകളാണിത്. ഇന്ന് കാർവാറിൽ നിന്ന് അർജുന്റെ അവസാന യാത്ര തുടങ്ങി. സ്വന്തം വിയർപ്പിൽ ചേർത്തു പിടിച്ച മണ്ണിലേക്ക് അന്ത്യവിശ്രമത്തിനായി അർജുൻ എത്തിയിരിക്കുകയാണിപ്പോൾ. അർജുന് വിശ്രമത്തിനായുള്ള മണ്ണൊരുക്കുമ്പോഴാണ് അന്ന് പറഞ്ഞ ഈ വാക്കുകൾ സുഹൃത്തും അയൽവാസിയുമായ നിതിൻ ഓർത്തെടുക്കുന്നത്. അർജുന് ഏറെ ഇഷ്ടമുള്ള ജോലിയായിരുന്നെങ്കിലും അയാനെ എന്നും കണ്ടുകൊണ്ടിരിക്കാൻ ആ ജോലി നിർത്തണമെന്ന് അർജുൻ പറഞ്ഞിരുന്നതായി അർജുന്റെ സുഹൃത്തുക്കൾ പറയുന്നു. 71 ദിവസങ്ങൾക്ക് ശേഷം അർജുൻ ഓടിച്ച ലോറി പുഴയിൽ നിന്ന് പൊക്കിയെടുക്കുമ്പോഴും ക്യാബിനിൽ നശിക്കാതെ കിടന്നിരുന്നത് അയാന് വേണ്ടിയുള്ള കളിപ്പാട്ടങ്ങളായിരുന്നു. എത്ര ദൂരത്തേക്കുള്ള ലോഡാണെങ്കിലും അതിന് തയ്യാറായി ലോറിയുമായി പോയതും സാമ്പത്തികമായി ഉണ്ടായ ആ ചെറിയ ബാധ്യത തീർക്കാനായിരുന്നു. അർജുൻ ഡ്രൈവർ ജോലിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് പെയിന്റിംഗ് വർക്കുകൾ സ്വന്തമായി ഏറ്റെടുത്ത് ചെയ്തിരുന്നു. അർജുന്റെ വീടിന്റെ മുഴുവൻ പെയിന്റിംഗ് വർക്കുകളും ചെയ്തത് അർജുനും സുഹൃത്തുക്കളും തന്നെയാണ്. അർജുന്റെ ബാല്യകാല സുഹൃത്തും അയൽവാസിയായ നിധിയാണ് അർജുനെ ആദ്യമായി കാറിൽ ഡ്രൈവിംഗ് പഠിപ്പിച്ചത്. പിന്നീട് ഡ്രൈവിംഗിനോട് അതിയായ ഭ്രമമുള്ള ഒരാളായി മാറിയെന്നാണ് അർജുന്റെ സുഹൃത്തുക്കൾ പറയുന്നത്. മകനോടും കുടുംബത്തോടുമൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന അർജുൻ വലിയ പെയിന്റിംഗ് വർക്കുകൾ വരുമ്പോൾ ഏറ്റെടുക്കണമെന്ന് സുഹൃത്തുക്കളോട് സൂചിപ്പിച്ചിരുന്നു. അയാനായി വാങ്ങിവെച്ച കളിപ്പാട്ടവുമായി അർജുൻ ആ മണ്ണിലേക്ക് തന്നെ തിരിച്ചുവന്നു. ഒരു പക്ഷേ സുഹൃത്തുക്കളോട് പറഞ്ഞ പോലെ എപ്പോഴും തന്റെ മകനെ കണ്ടുകൊണ്ടിരിക്കാൻ.